അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വാട്സപ്പിലെ ഫാമിലി ഗ്രൂപ്പിൽ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടോന്ന് അറിയില്ല. അപ്പം അവരെന്ന് പോസ്റ്റ് ചെയ്താണെന്നും അറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഈ പെങ്ങന്മാര് വരെ വരുമ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നാത്തൂമാര് ഒരു പ്രത്യേക പരിഗണന ആവുമല്ലോ കുട്ടികളായാലും.
തീർച്ചയായിട്ടും.
അത് അതിനെ പറ്റിട്ട് എന്താ എനിക്ക് പറയാനുള്ളത്?
അത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അതിലിപ്പോ നമ്മൾ ഈ കുട്ടികളെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഈ കുട്ടികളെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോ രാവിലെയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞിപ്പോ രാവിലെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ
എല്ലാരും ഇല്ലട്ടാ. അങ്ങനെ എല്ലാരും ചില വീടുകളുടെ കഥ.
എല്ലാരും കഥയില്ല കേട്ടോ. ചില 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 വീടുകളത്തെ കഥയാണ്. നമ്മളൊരുപാട് ആളുകൾ കേട്ടെന്ന് പറയാം.
കേട്ടേന്നാ.
അപ്പൊ ഈ കുട്ടികൾക്ക് ഉണ്ടല്ലോ, ഇപ്പൊ ഈ വന്ന നാത്തുമാരെ കുട്ടികൾക്ക് മറ്റേ ന്യൂട്ടലിയും ബ്രെഡ് കഴിക്കാറോ, ന്യൂട്ടെല്ല തേച്ചിട്ട് അത് കൊടുത്തിട്ടുണ്ടാവും ആ മറ്റേ കുട്ടികൾ ഇങ്ങനെ കരഞ്ഞ് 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 നടന്നാല് ലാസ്റ്റ് ഓൽക്ക് തലേന്നത്തെ ഉണക്കപ്പുട്ടും അതിൽ കട്ടൻ ചായ വെച്ചിട്ട് അതാവും കൊടുക്കുക.
ബ്രെഡ് ന്യൂട്ടെല്ല പെരയുള്ള കുട്ടികൾക്ക്. പുട്ടില ഉണക്ക.
പുന്നാര ആങ്ങളമാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് മാത്രമല്ല ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒന്ന് പറയണമെന്ന് തോന്നിയിട്ടുണ്ടാവും. മോനെ, ന്യൂട്ടലൊക്കെ അന്റെയും ഇന്റെയും കാലത്തൊന്നുമില്ല, അതൊക്കെ ഇപ്പം വന്നതല്ലേ. ഉണങ്ങിയതല്ലെങ്കിലും പുട്ടും കറിയും കട്ടൻ ചായയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. പിന്നെ നമ്മൾ നാത്തൂമാർ കെട്ടിച്ചിട്ട പെൺകുട്ടികൾ കാലങ്ങളായിട്ടുള്ളതാണ് വീട്ടിലേക്ക് വരുന്നതും. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ട്ടാ, എല്ലാ വീടുകളിലൊന്നും ഇല്ല ട്ടാ, ചില ചില വീടുകളിൽ മാത്രം. പിന്നെ പരിഗണന മക്കൾക്ക് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഈ വല്യപ്പയും വല്യമ്മയും എന്നൊന്നും കാണുന്നില്ലല്ലോ. ഒരു മാസമൊക്കെ കൂടുമ്പോഴല്ലേ ഈ മക്കളൊന്ന് കാണുക. അപ്പൊ ഈ മക്കൾക്കും തിരിച്ച് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്, വല്യപ്പാക്കും വല്യമ്മാക്കും അതും തിരിച്ച് അങ്ങനെയാണ്. കാരണം ഇറ്റിങ്ങളോട് ഒരു പ്രത്യേക ഒരു കാണുമ്പോഴുള്ള ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ.
ഒരു 10 മണിയാവുമ്പോ ഇവർക്ക് ഇങ്ങനെ തലയിലൊന്നും മുണ്ടിടാതെ ഒരു 10 മണിക്കൊക്കെ നീക്കുള്ളൂ. കാരണം അവനവന് വരിക്ക് വന്നതല്ലേ.
നീക്കുള്ളൂ. രാവിലെ നീക്കൊന്നുമില്ല.
നീക്കൊന്നുമില്ല.
അപ്പൊ സുബൈയും ഇല്ല.
ഏയ്, അപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ തലയിൽ മുണ്ടൊന്നും ഇടാതെ കോണിപ്പടിമന്ന് ഇങ്ങനെ ഇങ്ങനെ കയ്യൊക്കെ ഇട്ടിട്ട് ആ മുടിയൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ട് ഒരു ഇറങ്ങി വരലുണ്ട്.
ഒരു വരവുണ്ട്.
എന്നിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് തപ്പി നോക്കിയിട്ട് എന്താണോ അവിടെ കാണാത്തത്, ചില ആളുകളുണ്ടല്ലോ ഹോട്ടലിൽ പോയിട്ട് ഇല്ലാത്ത സാധനം ചോദിക്കല്ലേ, എന്ന പോലെ എന്താണോ അന്ന് അവിടെ ഇല്ലാത്തത്, ആ ഉണ്ടാക്കിയില്ല, ഇതുണ്ടാക്കിയില്ല.
ഇല്ലാത്ത ഉണ്ടാക്കാത്തത്. അതേമാതിരി.
എന്നിട്ട് പോയിട്ട് മറ്റേ ഉമ്മാനോട് രണ്ട് ഡയലോഗ് വേറെ പറയും.
അമ്മാനൊന്ന്
ഒന്ന് മൂച്ചുമ്പോ കേട്ടു. ചുരുക്കി പറഞ്ഞ ഒരാഴ്ച വരെ അങ്ങോട്ട് ഒരാഴ്ച ഒരു 4 ദിവസമോ 3 ദിവസമൊക്കെ വരാണ്ട് നിൽക്കുമ്പോത്തിന് കരിമ്പുംകാട്ടിൽ ആന കയറിമാതിരി എരപ്പാക്കും.
അണ്ട് എരപ്പാക്കും.
എന്നിട്ട് ആ പോണ പോക്കിലുണ്ടല്ലോ ചക്ക, മാങ്ങ, തേങ്ങ, ഓമക്കായ, വെളുത്തുള്ളി, ഇഞ്ചി, എന്തൊക്കെയാണോ അവിടുന്ന് കിട്ടണത് അത് മുഴുവൻ ഫുള്ളെടുക്കും.
കംപ്ലീറ്റ് സാധനങ്ങള്. ഫുള്ള്. ഫുള്ള് വണ്ടി ഫുള്ളാക്കും.
ഫുള്ളാക്കും.
പ്രവാസികൾക്ക് നാട്ടിൽ വരുമ്പോൾ ലീവ്, നാട്ടിൽ പണിക്ക് പോണവർക്ക് ഓൽക്കും ലീവുണ്ട്. പുന്നാര ആങ്ങളമാരെ, നിങ്ങളൊന്ന് പറഞ്ഞാണി, ഞങ്ങൾക്ക് എന്നെങ്കിലും ലീവുണ്ടോ? നിങ്ങളൊന്ന് പറ.
ഞങ്ങൾ ഞങ്ങളെ പെരയിൽ വരുമ്പോൾ ചിലപ്പോൾ നേരം വൈകി നീക്കും, ചിലപ്പോൾ തട്ടത്തിന് പകരം മുണ്ടിടും. പിന്നെ സുബഹി നിസ്കരിക്കാൻ ചിലപ്പോൾ ഞങ്ങൾ നീച്ച് നിസ്കരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നിസ്കരിച്ചിട്ടുണ്ടാവൂല, ചിലപ്പോൾ നിസ്കരിക്കാൻ ഉണ്ടാവൂല. ഇപ്പൊ സമയത്ത് നിസ്കരിച്ചത് പോലും പടച്ചോനിട്ട് നോക്കിക്കോളും. നിങ്ങൾ പെണ്ണെട്ടണ വരെ നിങ്ങളെ വൈത്തലം നടന്ന് നിങ്ങൾ അണ്ടർവെയറും തിരുമ്പി തന്ന് ഇസ്തിരി ഇട്ട് പറ്റിയ ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നില്ലേനിയാ. പെണ്ണ് കെട്ടിയാ പിന്നെ ചിലവർക്ക് മാത്രം ട്ടാ, ചില പെരയിൽ മാത്രം, ചില ആങ്ങളാർക്ക് പറ്റൂല പെങ്ങന്മാരെ. ഞങ്ങൾ കെട്ടിയോന്റെ പെരയില് പട്ടിനെ പോലെ പണിയെടുത്ത് നല്ലോണം കഷ്ടപ്പെട്ടിട്ട് എല്ലാരും തിന്നീന്റെ ശേഷം കുട്ടികൾക്കും മക്കൾക്കൊക്കെ കൊടുത്ത് ബാക്കി എന്തുണ്ടെങ്കിൽ കറിയും കൂട്ടി രണ്ട് പറ്റും തിന്നുങ്ങാണ്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞ് പോണോലാണ് ഒട്ടുമിക്ക പെണ്ണുങ്ങളും. അതെന്തുകൊണ്ടാന്നറിയാ? ഞങ്ങളെ കെട്ടിച്ചു വിടുമ്പോഴേ ഞങ്ങളെ ഉമ്മാര് കുറച്ച് നിർദ്ദേശങ്ങൾ തരും ഞങ്ങൾക്ക്, മക്കളെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. കാരണം എന്താ, ഞങ്ങൾക്ക് പുതിയാപ്ലാരമാണല്ലോ, അതിന് ഞങ്ങൾ ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കണല്ലോ. അതുകൊണ്ട് ഓല് പെരയില് വരുമ്പോ ഓലെ ഉമ്മാനോട് പൂതിയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞൊക്കെ സ്വാഭാവികമാണ്. അറ്റിങ്ങക്ക് നിങ്ങളെ പോലെ ആണുങ്ങളെ പോലെ ഹോട്ടലിൽ പോയിട്ട് പറ്റിയിട്ട് തിന്നാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവൂലല്ലോ. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞാല് സ്വന്തമായിട്ടൊരു വീടാണ് വരെയൊക്കെ ഉണ്ടാവും. ആ വീടൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നൊന്നും ആരും വരൂല. പിന്നെ അവനാന്റെ ഇതിലിരിക്കാന്നല്ലാതെ വീട്ടിൽ കുത്തിറക്കാന്നല്ലാതെ പിന്നെ ആരെ കണ്ണും മോറും കാണാനൊന്നും വരൂല. അതും കൂടി നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ എല്ലാ സാധനവും കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഈ ചക്കയും മാങ്ങയൊക്കെ കിളിയും അണ്ണാകൊട്ടനൊക്കെ കൊണ്ടുപോകണം, അതിനൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലേ? നിങ്ങൾക്കിപ്പൊ ഞങ്ങൾ ഈ പെങ്ങന്മാര് വന്നുങ്ങാണ്ട് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് പോണതാ അപ്പൊ നിങ്ങൾക്ക് വലിയ പ്രശ്നം.
ഫുള്ള് വണ്ടി ഫുള്ളാക്കും.
ഫുള്ളാക്കും. പിന്നെ ആ മറ്റേ എന്താ പറയാ, മീൻകാരൻ വരുന്ന നേരാണെന്നുണ്ട് അവിടെ ഉണ്ടെങ്കിൽ അല്ലോ അമ്മ അപ്പാ കൊറേ ദിവസമായിക്കണെന്ന് കുട്ടികൾ ഇങ്ങനെ ചെമ്മീന് പൂതി അറിയണേ.
ചാമ്പി.
ആ ചാമ്പി.
അവിടെയും ചാമ്പി.
ഒരു 2 കിലോ ചെമ്മീൻ നിങ്ങൾ മേടിച്ചാട്ടിക്കാണ്, എന്റെ അടുത്ത് കായൊന്നുമില്ല.
പെരേക്ക് മത്തിയാവും.
ആ പെരേക്ക് അപ്പം മത്തി കൊണ്ടുപോകും, 100 രൂപ മത്തി. ആ ഇവിടെ മത്തിയൊക്കെ മതി എന്നറിയും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ സംഭവങ്ങൾ ഇത് എല്ലാ വീട്ടിലും ഇല്ലട്ടോ.
ഇല്ല, ഇല്ല, ഇല്ല.
നമ്മള് ചില, അതായത്
അല്ല, ഇവര് ഈ ഇവിടെ ഉള്ളവരുണ്ടല്ലോ.
നമ്മളെ ഭാര്യമാരുണ്ടല്ലോ, നമ്മളെ ഈ ഭാര്യമാര് അവരെ വീട്ടിലേക്ക് ഇത് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതിലും ഭയാനകരാണ്.
ഇവിടെ ഉള്ളവര്. അവിടെ എന്താണ് മുതലാക്കും.
അതല്ല, ഇവർക്കൊരു ഡയലോഗ് ഉണ്ട്. നമ്മളായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സൗന്ദര്യപ്പണൊക്കെ ഉണ്ടാവുമ്പോ, ഐ ഞാനേ എന്റെ പെരീക്കൊക്കെ ഞാനാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പൊന്ന് പോലെ നോക്കുന്നൊക്കെ പറയും. പക്ഷെ ഇവര് ഒരാഴ്ചക്ക് നോക്കെ അന്ന് പോയിട്ട് പറഞ്ഞിട്ട് പോയിട്ട് ഞാൻ ഇനി ഒരാഴ്ചക്ക് ഇങ്ങോട്ട് വരണന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് 2 ദിവസം കൊണ്ട് വരണുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ ഇവരെ സ്വഭാവം അത്രയും മഹിമ ഉള്ളതാണ്.
അവിടുന്ന് ഓടിക്കോ.
കാരണം എന്താ പറയുക, അവിടുന്ന് വണ്ടിച്ചിട്ടുണ്ടാവും, നാത്തൂമാര് വണ്ടിച്ചു കൊടുത്ത് ഒരു സംശയവും ഇല്ല അതില്. അപ്പൊ അങ്ങനത്തെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
എനിക്കുണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ. പഠിച്ചോനെ ആലോചിക്കാൻ പോലും വയ്യ. നാളെ പിറ്റേ കുറെ കഴിയുമ്പോൾ നമ്മൾ ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ നമ്മളെ മക്കൾ നമ്മളെ വീട്ടിൽ വരുമ്പോൾ ഇനിയും ഇതൊക്കെ കൂടിക്കൂടി വരികയാണെങ്കിൽ ആ മക്കളൊക്കെ ഒരവസ്ഥ ആലോചിച്ചിട്ട്.
പിന്നെ പുതിയാപ്പിളാരോട് ഞാൻ അങ്ങനെ ഇന്ന അങ്ങനെ നോക്കും ഇങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞ് പോണത് എന്തിനാന്നറിയോ? അതൊരു എന്താ പറയാ, ഒരു ബലത്തിനും വേണ്ടിയിട്ട് അങ്ങോട്ട് പറയുന്നതാണ്. പിന്നെ അവിടുന്ന് വേഗം ഇങ്ങോട്ട് പോരണ എന്തുകൊണ്ടാന്നറിയോ? ഈ ആങ്ങളമാരും നാത്തൂന്മാരൊക്കെ നമ്മോടൊക്കെ കണ്ണുമ്പോഴൊക്കെ കാട്ടുമ്പോ ഞങ്ങൾക്ക് സഹിക്കൂല. പുതിയാപ്പിളാരോട് ഇനി എത്ര എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ സഹിച്ചു നിൽക്കും. പക്ഷെ ഞമ്മളെ പെരേന്ന് എന്തെങ്കിലും വിഷമം പിടിച്ചാലുണ്ടല്ലോ അത് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് പോരുന്നതാണ്. പിന്നെ നിങ്ങൾ അതങ്ങനെ നമ്മളോട് കാട്ടുമ്പോളാ നമ്മളെ ബാപ്പാക്കും ഉമ്മാക്കും ഓർക്കും സഹിക്കൂല. പെങ്ങന്മാരോട് എന്തെങ്കിലും പെങ്ങന്മാരുടെ അടുത്ത് എന്തെങ്കിലും വല്ല തെറ്റുകളാ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ആങ്ങളാരെന്ത് ചെയ്യുക? പറഞ്ഞു കൊടുക്കുക, പോരായ്മകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ അറ്റികൾ വരുമ്പോ നിങ്ങളെ ഇടങ്ങാറാക്കരുത് കേട്ടോ. നിങ്ങൾ കേട്ടിക്കണോ, ഒരാൾ തന്റെ സഹോദരന്റെ മാനം കാത്താൽ അള്ളാഹു അവന്റെ മുഖം കിയാമത്ത് നാളിൽ നരകത്തിൽ നിന്നും കാക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, മുത്തുനബി പറഞ്ഞതാണ് കേട്ടോ. നമ്മളെ പെങ്ങന്മാരുടെ അടുത്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലൊക്കെ അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കളിയാക്കി ചിരിക്കാനുള്ള ഒരു അവസരമാക്കി കൊടുക്കരുതേ. ആങ്ങളമാരോട് ഇത്രേ പറയാനുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ കാണുന്നവരൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാൽ ശരി, എന്നാൽ അസ്സലാമു അലൈക്കും.